വൈദികനെ ഹിന്ദു സേന പ്രവർത്തകർ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പരാതി. ഡൽഹി അതിരൂപതയിൽപ്പെട്ട ഗുരുഗ്രാം ഖേർക്കി ധവള സെന്റ് ജോസഫ് വാസ് ദേവാലയ വികാരി ഫാദർ അമൽ രാജിനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ ഗുരുഗ്രാം ഖേർക്കി ധവള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഞായറാഴ്ച രാവിലെയായിരുന്നു സംഭവം. ബൈക്കിലും കാറിലുമായി എത്തിയ ഇരുപതോളം പേരടങ്ങുന്ന സംഘമാണ് മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. മതമാറ്റം നടക്കുന്നുവെന്നാരോപിച്ച സംഘം രണ്ടാഴ്ചയ്ക്കുള്ളിൽ പള്ളി പൂട്ടണമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഘത്തിൽ ഒരാൾ തന്നെ മർദ്ദിച്ചുവെന്ന് വൈദികൻ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. സംഘാംഗങ്ങളുടെ കൈവശം ആയുധങ്ങളുമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് താൽക്കാലികമായി ദേവാലയം സജ്ജീകരിച്ചിരിക്കുന്നത്. അറുപതോളം ക്രിസ്ത്യൻ കുടുംബങ്ങൾ പള്ളിയുടെ കീഴിലുണ്ടെന്നാണ് അതിരൂപത അധികൃതർ നൽകുന്ന വിവരം. സ്ഥലം പാട്ടത്തിന് നൽകിയ വ്യക്തിയെയും ഹിന്ദുസേന പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതായി പരാതിയുണ്ട്.